الرحيم.
صلى الله تعالى
سيدنا
سبحانك رب العزة.
سبحان ربك الحمد لله صلى الله على
صلى الله.
الله. السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. وعن سهل بن عمرو رضي الله عنه قيل പറയപ്പെട്ടു, സഹൽ ബിൻ റബീഅ ബിൻ അംറിൽ അൻസാരി റളിയല്ലാഹു അൻഹു മഅറൂഫ് ബി ഇബ്നുൽ ഹംദലിയ, ഇബ്നുൽ ഹംദലിയ ഹംദലിയുടെ മകൻ എന്നറിയപ്പെട്ട സഹൽ ബിൻ റബീഅ ബിൻ അംറിൽ അൻസാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. വഹുവ അദ്ദേഹം മിൻ അഹ്ലി ബൈഅത്തി റിദ്വാൻ, ബൈഅത്തു റിദ്വാൻ എന്ന് പറഞ്ഞ ഒരു ഉടമ്പടി മുമ്പ് നടന്നിരുന്നു, ഒരു കരാർ. ആ കരാറിൽ പങ്കെടുത്ത ആളാണ്. മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സംഭവത്തിൽ പറയുകയാണ്, നബി തങ്ങൾ ബി ബഈരിൻ, ഒരു ഒട്ടകത്തിൻ്റെ അരികിലൂടെ നടന്നുപോയി. ഖദ് ലഹിഖ ലഹുറുഹു ബി ബത്നിഹി, അതിൻ്റെ മുതുക് പള്ളയോട് ചേർന്നിട്ടുണ്ട്. ഫഖാല, ഇത് കണ്ട റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖുല്ലാഹ ഫി ഹാദിഹിൽ ബഹായിമിൽ മുഅജമ, ഈ മിണ്ടാപ്രാണികളായ ഒന്നും സംസാരിക്കാൻ കഴിയാത്ത മൃഗങ്ങളെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇർക്കബൂഹ സ്വാലിഹ, നിങ്ങൾ നല്ല നിലക്ക് അതിൽ യാത്ര ചെയ്യണം. വകുലൂഹ സ്വാലിഹ, നല്ല നിലക്ക് ഭക്ഷണം കൊടുക്കാൻ വേണോ. അപ്പോ വിശപ്പ് കാരണം പള്ള മുതുകിലേക്ക് ഒട്ടിയത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അപ്പം മിണ്ടാപ്രാണികളാണെങ്കിലും അവർക്ക് വേണ്ട അവകാശങ്ങൾ നാം കൊടുത്തിരിക്കണം. വഅൻ അബി ജഅഫർ അബ്ദുല്ലാഹി ബിൻ ജഅഫർ റളിയല്ലാഹു അൻഹു ഖാല അർദഫനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ അള്ളാഹു റസൂല് ദാത്ത യൗമിൻ ഒരു ദിവസം ഖൽഫഹു ബേക്കിലിരുത്തി,
വേഗം ഏ ചെയിന് വേഗം ആ ചട്ടിക്കാരം
വാഹനത്തിന്റെ ബേക്കിലിരുത്തി. വഅസറ ഇലയ്യ ഹദീസൻ ലാ ഉഹദ്ദിസു ബി അഹദൻ മിനൻ നാസ്, എന്നോട് ഒരു രഹസ്യം പറഞ്ഞു, ഞാൻ മറ്റൊരാളോടും അത് പറയുകയില്ല, ആ ഒരു രഹസ്യം.
ഏ ഏ
വകാന അഹബ്ബ മസ്തതറ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു.
അതന്നെ കാരം.
വകാന അഹബ്ബ, നബിതങ്ങൾ ഇഷ്ടപ്പെട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നു. മസ്തതറ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അല്ല വിനീതേക്കാരം പോവാള്ളേ.
മറഞ്ഞിരിക്കുന്നു. മിൻ അയ്യനി ഇന്ദ ഖദാഇൽ ഹാജത്തിൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ബാത്റൂമിൽ പോകുന്ന അവസരത്തിൽ, പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ, അപ്പോൾ മറഞ്ഞിരിക്കും, മറക്കിരിക്കുക എന്ന് പറയുന്നില്ല, ആള് മറഞ്ഞിരിക്കുക. അതായത് ഹായിത്ത നഖ്ലിൻ, ഒരു ഈത്തപ്പനയുടെ മതിലിൻ്റെ അപ്പുറത്തേക്കാണ്. ലിഹാദ ഹദഫ് ഔ ഹായിസു നഖ്ല്, അവിടെ വലിയ വഹുവ കുല്ലു ഷൈഇൻ അദീം മുർതഫിൻ, കുറച്ച് ഉയർന്ന സ്ഥലം, ഒരു മണ്ണിൻ്റെ കൂന അല്ലെങ്കിൽ പിന്നെ ഒരു ഉയർന്ന സ്ഥലം, പിന്നെ അല്ലെങ്കിൽ ഈത്തപ്പനയുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ മറക്കിരിക്കലെന്ന് പറയും. ബാത്റൂം നമുക്ക് ക്ലോസറ്റും കാര്യമൊന്നുമില്ല ആ സമയത്ത്. അപ്പൊ ഈ ഹദീസിൽ ഫദഖല ഹായിത്തൻ ലിറജുലിൻ മിനൽ അൻസാർ, അപ്പോ അവിടെ ഒരു അൻസാറുകൾപ്പെട്ട ഒരാളുടെ പിന്നെ മതില് കണ്ടു. ഫൈദൻ ഫീഹി ജമലുൻ, അവിടെ ഒരു ഒട്ടകമുണ്ട്. ഫലമ്മാ റഅൽ ജമലു അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒട്ടകം നബിയെ കണ്ടപ്പോൾ ജർജറ വൻജറഫ ഐനാഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കണ്ണു നിറഞ്ഞുകൊണ്ട് എന്തോ ഒരു ശബ്ദമുണ്ടാക്കി. അപ്പൊ ആ ശബ്ദത്തിൽ നിന്ന് റസൂലുള്ള ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ജർജറ ഒരു ശബ്ദം ഉണ്ടാക്കി ഒട്ടകം നബിയോട്. ഫഅതാഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്ത് ചെയ്തു? ആ ഒട്ടകത്തിന് അടുത്തേക്ക് പോയി. എന്നിട്ട് ഫമസഹ സറാത്തഹു സനാമഹു, അതിൻ്റെ മേലെയുള്ള കൂഞ്ഞ കൂഞ്ഞ ഭാഗം എന്ന് പറയും, അതിങ്ങനെ തടവി ദിർവാഹു ഫസക്കന, അപ്പോൾ അത് മിണ്ടാതിരുന്നു. കണ്ട് കരഞ്ഞ് അപ്പോൾ അങ്ങനെ സമാധാനിപ്പിച്ചു. അപ്പൊ റസൂലുള്ള ചോദിച്ചു, മൻ റബ്ബു ഹാദൽ ജമൽ, ആരാണ് ഈ ഒട്ടകത്തിന്റെ ഉടമ? ലിമൻ ഹാദൽ ജമലു, ആർക്കാണ് ഈ ജമൽ, ഇത് ആരതാണ് ചോദിച്ചു. അന്നേരാണ് ഫജാഅ ഫതമിനൽ അൻസാർ, അൻസാറിൽപ്പെട്ട ഒരു യുവാവ് വന്നു. ഫഖാല ഹാദാ ലീ യാ റസൂലല്ലാഹ്, ഇത് എന്റേതാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അഫലാ തത്തഖില്ലാ ഫി ഹാദിഹിൽ ബഹീമ, ഈ മൃഗത്തിന്റെ കാര്യത്തിൽ എന്തേ നീ അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? അല്ലത്തി മല്ലക്കല്ലാഹു ഇയ്യാഹ, നിനക്ക് അള്ള തന്നതല്ലേ അത്. ഫഇന്നഹു യഷ്കു, അത് പരാതി പറയുന്നുണ്ടല്ലോ, ഇലൈഹി എന്നെ, ഇലയ്യ എന്നോട്, അന്നക്ക തുജീഉഹു, നീ അതിനെ വിശപ്പിണ്ടാക്കുന്നുണ്ട്, നീ വേണ്ട വേണ്ട രൂപത്തിൽ വെള്ളം കൊടുക്ക, വിശ വിശപ്പ് പിന്നെ കൊടുക്കുന്നില്ല, വെള്ളം കൊടു പിന്നെ ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് എന്നോട് പരാതി പറയുന്നുണ്ടല്ലോ. പിന്നെയോ അതേപോലെ വതുദ്ബിഉഹു, അതേപോലെ തന്നെ ഐ നീ എന്നെ ഇടങ്ങേറാക്കുന്നുണ്ട്, തൊഴിലൊക്കെ വല്ലാണ്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടെന്നല്ലോ എന്നോട് പരാതി പറയുന്നുണ്ടല്ലോ മുത്തു റസൂൽ സ്വല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒട്ടകം പരാതി പറഞ്ഞിട്ടുണ്ട്, പല ജീവികളും പരാതി പറഞ്ഞിട്ടുണ്ട്. അത് റസൂലുള്ളാഹിന്റെ ഒരു പ്രത്യേകത പ്രത്യേകതയാണ്. മാത്രവുമല്ല ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാണല്ലോ. അപ്പോ പല വിഷയങ്ങളും മൃഗങ്ങളും മറ്റും റസൂലുള്ളാഹിനോട് പറയാറുണ്ട്. അപ്പൊ ഈ ഒട്ടകത്തിന്റെ കാര്യത്തിൽ നീ എന്തിനാണ് അതിനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന, വിശ മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, ജോലിയിൽ പ്രയാസപ്പെടുത്തുന്നു, ഇതൊക്കെ പരാതി എന്നോട് പറയുന്നുണ്ട്. ആ ഒട്ടകത്തിന്റെ ഭാഷ റസൂലുള്ളാഹിക്ക് തിരിഞ്ഞു. റസൂലുള്ള അതിനുള്ള പ്രതിവിധി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. മൃഗങ്ങളായാലും അവരോടും എന്ത് ചെയ്യണം? കരുണയും അതിനെ വേണ്ടതെല്ലാം നാം ചെയ്തു കൊടുക്കണമെന്നൊക്കെ വലിയ പാഠങ്ങൾ ഈ ഹദീസ് നമുക്ക് നൽകുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ തൗഫീഖ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ.